ഇതാണ് ഞാൻ ഫോളോ ചെയ്ത മതം. വേറൊരു മതത്തെക്കുറിച്ച് പറയണമെങ്കിൽ ആ മതത്തെക്കുറിച്ച് അറിയണ്ടേ? ഏ അവരാരെങ്കിലും ഞാൻ അറിയാത്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് അവരുടെ മതത്തിൽ അഭിപ്രായം പറഞ്ഞാൽ അവർ മതസ്പർദ്ധയ്ക്ക് കൊണ്ടുപോയി കേസ് കൊടുക്കത്തില്ലേ? ഇതെന്റെ മതമാ, എന്റെ മതത്തെ സംബന്ധിച്ച് പറയാനാണ് എന്റെ രാജ്യം എന്നെ അനുവദിക്കുന്നത്. എന്താണ് നിങ്ങൾ അവരെ പറയാത്തത്? അവരെ കൂടി പറഞ്ഞാലേ ശരിയാകത്തുള്ളുന്നുണ്ടോ? എന്നാലേ ഞാനൊരു യുക്തിവാദിയാകുന്നുണ്ടോ? എന്നാ പിന്നെ അങ്ങനത്തെ യുക്തിവാദിയല്ല, ഞാൻ പോയി പണി നോക്കും.
പക്ഷെ എത്ര സ്ഥലത്ത് പുരുഷൻ തന്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്നുണ്ട്? ഒരുപാട് കാലത്തെ പൊതുരംഗത്തെ പ്രവർത്തനവും സ്ത്രീകളുടെ കഷ്ടപ്പാടും വിഷമൊക്കെ അറിഞ്ഞിട്ടുള്ള ആളില്ല. പലയിടത്തും കഷ്ടപ്പെട്ട് സ്ത്രീ ജോലി ചെയ്ത് കൊണ്ടുവരുന്നത് വരെ ശമ്പളം മേടിക്കുന്ന സ്ത്രീയാണെങ്കിൽ അത് പഠിക്കാൻ നിന്നും അല്ലെങ്കിൽ വീട്ടിനകത്ത് വന്നും തട്ടിപ്പറിച്ച് അവരുടെ സ്വാതന്ത്ര്യം പോലെ ചെലവഴിക്കുന്ന കഷ്ടപ്പാട് മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ കുറേ സഹോദരൻ, കുറച്ചൊന്നല്ല ഒരുപാട് സഹോദരിമാർ നമുക്ക് ചുറ്റുമുണ്ട്.
ഉണ്ട്.
അപ്പൊ പുരുഷൻ സംരക്ഷിക്കണം, അത് വ്യവസ്ഥ. പക്ഷെ പുരുഷൻ അത് സംരക്ഷിക്കുന്നില്ല എന്നുള്ള നഗ്ന സത്യം നമ്മൾ ഓർക്കണം. അത് ഓർക്കുമ്പോ ഒരു പക്ഷെ
ഷബീർ അലി, ഇനിയും എൻ്റെ ഈ സൈറ്റിനകത്ത് വന്നിട്ട് നീ തെറി പറഞ്ഞാൽ, എൻ്റെ ചാറ്റ് ബോക്സിനകത്ത് വന്ന് ഇനി ഞാൻ തെറി പറഞ്ഞാൽ നിന്നെ ഞാൻ തന്തയ്ക്ക് വിളിക്കുകയും ചെയ്യും, നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. മര്യാദയ്ക്ക് സമൂഹത്തിൽ എന്ത് പറയണം എന്നറിഞ്ഞു വന്ന് ചാറ്റ് ചെയ്തോ, അതല്ലെങ്കിൽ പോയി പണി നോക്കിക്കോ. നിന്റെ ഈ തെറി വർത്തമാനം ഉണ്ടല്ലോ, നിന്റെ തള്ളയോട് പറഞ്ഞാൽ മതി, നിന്നെ ഉണ്ടാക്കിയവനുണ്ടെങ്കിൽ അവനോട് പറഞ്ഞാൽ മതി കേട്ടാ.
നമ്മൾ നമ്മുടെ അവകാശത്തെ കുറിച്ച് ചിന്തിക്കണം. നമ്മൾ ഫോൺ എടുക്കുമ്പോഴേ ഫോൺ എടുക്കുമ്പോ നമ്മൾ ആരെന്ന് പറയാൻ കഴിയാത്ത ഫോൺ വിളിച്ചിട്ട് ആദ്യം നമ്മളാണ് ഫോൺ വിളിക്കണേ, ഞാൻ ഇന്ന ആള് എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര സ്ത്രീകളുണ്ട് നമ്മുടെ ഇടയിൽ? ടീച്ചർ ഒരുപാട് വയസ്സായ ആളല്ലേ, ഇപ്പോഴും എൺപതും എഴുപത്തെട്ടും എഴുപത്തഞ്ചൊക്കെ വയസ്സായ ടീച്ചർമാർ പോലും ഫോൺ വിളിച്ചാൽ എനിക്ക് പകരം മക്കളായിരിക്കും, ഞാൻ ആരെ വിളിച്ചേ അല്ലെങ്കിൽ ആരെ വിളിച്ച് നമ്മോട് പറയണ്ടേന്ന് വെച്ചാൽ പറയില്ല, പേര് പറയില്ല. അത് പറയാനുള്ള, ഞാൻ ഇന്ന ആളാണെന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം പോലും നമ്മുടെ പല സ്ത്രീകളും ഇന്നും കാണിക്കുന്നില്ല. വിദ്യാഭ്യാസത്തിന്റെ സ്ത്രീകളാണ്, വിദ്യാഭ്യാസത്തിന്റെ മുൻപന്തിയിൽ നല്ല മിടുമിടുക്കികളായ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഉദ്യോഗസ്ഥകളുണ്ട്, ജഡ്ജിമാരുണ്ട് ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഭൂരിപക്ഷം സ്ത്രീകളും ഞാൻ ഇന്ന ആളാണെന്ന് പറയാം. ഏറ്റവും ചെറിയ കാര്യം ഫോൺ വിളിക്കുമ്പോൾ ഞാൻ ഇന്ന ആളാണ്, എനിക്ക് ഇന്ന ആളെയാണ് കാണണ്ടേ എന്ന് പറയാൻ നമ്മളിലെ കുറേ പേർക്ക് കഴിയുന്നില്ല. അത് നമ്മൾ പറയും കുറെ കൊല്ലങ്ങളായിട്ട് നമ്മുടെ കാലിൽ ചങ്ങലയാണ്, ഇന്നതരുത്, ഇന്നത് പാടില്ല, ഇന്നത് ചെയ്ത സ്ത്രീ അതിര് കടന്നു എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പലരും നമുക്ക് വേണ്ടതായ ഉള്ളതായ ഐഡന്റിറ്റി പുറത്ത് കാണിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതൊന്നും പുരുഷ വിരുദ്ധല്ല. നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിൽ ഞാൻ ഇന്ന ആളാന്ന് പറയാൻ അവിടെ എന്താ പുരുഷന് വിരോധം? ഞങ്ങളുടെ വീട്ടിൽ തമാശ നടക്കും. ഗേറ്റ് പ്രൈമറി ടീച്ചർ അറിയാത്ത ആളുകളുണ്ടാവില്ല നാട്ടിൽ, കുഞ്ഞുങ്ങളെയല്ലേ കൈകാര്യം ചെയ്യുന്നു. അപ്പൊ ഭർത്താവിന്റെയാണ് വീട്, അങ്ങോട്ട് ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് ചെയ്തേക്കണേ. ആളുകളെ ചോദിക്കും ഗ്രേസ് ടീച്ചർ വീട് ഏതാണെന്ന് ചോദിച്ചിട്ട് വരും. അത് കേൾക്കുമ്പോ എന്റെ കൂട്ടുകാരന് ഭയങ്കര വിഷമാ. ബാക്കിയുള്ളവർ ലോൺ എടുത്തൊരു വീട് മേടിച്ചപ്പോ.
ടീച്ചർ ആകെ ഇസ്ലാമിനെ കുറിച്ച് ഒരുപാട് മഹത്വങ്ങൾ കണ്ടു. പത്രങ്ങളിലൊക്കെ വന്ന ചില കട്ടിങ്ങുകളൊക്കെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ടീച്ചറുടെ വീട്ടില് ഷോക്കേസിലെ എല്ലാ മതത്തിന്റെയും ഗ്രന്ഥങ്ങളുണ്ട്.
മജീദേ, മജീദേ, മജീദിന് എന്തടാ പറയാനുള്ളത്? നിന്റെ ഉമ്മാടെ വായ വലുതാണെന്നോ, അതുകൊണ്ട് ഉമ്മ വാപ്പണി ചെയ്ത് ജീവിക്കുന്ന ആളാണെന്നോ ആണോ? വാപ്പാക്ക് അറിയാമോ മോനെ ഇത് അറിയാമോ? അതോ അതിന്റെ ശമ്പളം പറ്റി ടീച്ചർ പറഞ്ഞതുപോലെ അതിന്റെ ശമ്പളം വാങ്ങിക്കുന്ന ആള് നിന്റെ വാപ്പയാണോ? ആണോ? എന്തിനാടാ നാറികളെ തന്തയും തള്ളയും പറയിപ്പിക്കുന്ന തെണ്ടികളെ മര്യാദയ്ക്ക് സംസാരിച്ചു വിടടാ അലവലാദികളെ നിനക്കൊക്കെ. ഏ സ്കൂളിൽ പഠിക്കാൻ വിട്ട സമയത്ത് ഉസ്താദിന്റെ അടുത്ത് പോയി മദ്രസയിൽ കമിഴ്ന്ന് കിടന്നത് കൊണ്ടാണ് നിന്റെയൊക്കെ സംസ്കാരം ഇങ്ങനെ വരുന്നത്. അതുകൊണ്ടാണ് നിനക്കൊക്കെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഷടനോട് ഷാഠ്യമേ പാടുള്ളൂ. ഇങ്ങനെയൊക്കെ വരുന്ന ആളുകളോട് പിന്നെ എന്ത് മറുപടിയാ പറയേണ്ടത്? എടാ ബാബുലു, നീ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോടാ? നിന്നോട് ഞാൻ വളരെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞില്ലേടാ ഇസ്ലാമിനെ കുറിച്ച് എന്തുകൊണ്ടാണ് വിമർശിക്കുന്നത് എന്ന്. ഇത് നിന്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയ മതമല്ല കേട്ടാ, നിന്റെ ഉമ്മാക്ക് തറവാടിൽ നിന്നും എഴുതി കിട്ടിയതുമല്ല. ഈ മതം ബൈ ബർത്ത് എന്റേതുമാണ്. നിനക്ക് എങ്ങനെയാണോ കിട്ടിയത് അതുപോലെ തന്നെയാണ് എന്റേതും. നിനക്കിതിനെ ഫോളോ ചെയ്യാനുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ എനിക്കിതിനെ വിമർശിക്കാനുമുണ്ട്. സംശയം എന്തെങ്കിലും ഉണ്ടോ നിനക്കൊക്കെ? അപ്പോ ഇസ്ലാമിനെ ഇന്ന് വളർത്തണമെങ്കിൽ കുറേ നേരമായല്ലോടാ സൈനെ വന്ന് നീ പേസ്റ്റ് ചെയ്യുന്നു. നിനക്കറിയുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞേടാ. നിനക്ക് ഞാൻ പറഞ്ഞതിൽ എന്താടാ തെറ്റ്? നീ പറ. നീ പറഞ്ഞിട്ട് പോയാ മതി, പറ. അല്ലെങ്കിൽ നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യും. ഞാൻ പറഞ്ഞതിൽ എന്ത് മിസ്റ്റേക്ക് ആണ് നിനക്ക് തോന്നിയത് എന്ന് നീ പറ. കുറേ ആയല്ലോ, എനിക്കൊന്നും അറിയില്ല, നിനക്കൊന്നും അറിയില്ല, നിനക്കൊന്നും അറിയില്ല, നീ പറയുന്നതൊക്കെ തെറ്റാണെന്ന് പറയുന്നത്. എന്താടാ ഞാൻ പറഞ്ഞില്ല തെറ്റ്? പറ, പറഞ്ഞിട്ട് പോയാ മതി. മജീദേ, ഉമ്മ വാപ്പണി എടുക്കാൻ പോയോടാ? ഏ വാപ്പാണാ കൊണ്ടുപോയത് കാവൽ നിൽക്കാന് ആണാ? അതോ തൽക്കാലം വാപ്പ വയസ്സൊക്കെ ആയതുകൊണ്ട് മോനാണോ അപ്പൊ പോകുന്നത് ഉമ്മാടെ കൂടെ കാവല്? അറിയിപ്പിക്കും അല്ലടാ, അല്ലേ? സെയിൻ പോയോ അതുവഴി? സെയിൻ അതുവഴി പോയോ? ആ സെയിൻ അങ്ങ് പോയിക്കോ കേട്ടാ, ചെല്ല. എല്ലാ ദിവസവും ലൈവിൽ വരുമ്പോ ബ്ലോക്ക് ചെയ്യരുത് എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ പൂരത്തെറി ഇവർക്ക് തലച്ചോറുണ്ടെങ്കിൽ പറയുന്നതൊന്ന് മനസ്സിലാക്കി പ്രതികരിക്കാം. എവിടെ ഇവരിൽ നിന്നും അങ്ങനെയൊന്നും ഒരു കൾച്ചർ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല.
ആകെ തെറിവിളി മാത്രം. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ, മുഹമ്മദിന്റെ പാരമ്പര്യമാണ്. ഏ മുഹമ്മദിന്റെ പാരമ്പര്യത്തിൽ ജനിക്കു ജനിച്ച് ആ കൾച്ചറിൽ വളരുന്ന ആളുകള് പിന്നെ മുഹമ്മദിന്റെ സംസ്കാരമല്ലേ പിന്തുടരൂ. മനോഹരൻ ഇസ്ലാമിൽ നിന്ന് എന്താണ് പിന്തിരിപ്പിച്ചെന്നതാ ഇതുപോലെയുള്ള ഓരോന്ന് വന്ന് പറയുന്നത് കേട്ടില്ല, അപ്പൊ തിരിച്ച് മറുപടി പറയേണ്ടി വരും. ഇസ്ലാമിനെ സംബന്ധിച്ച് എന്താണോ ഞാൻ മനസ്സിലാക്കിയത് അത് തന്നെയാണ് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്തതോ അതല്ലെങ്കിൽ വച്ചുകൂട്ടിയോ എന്തെങ്കിലും ഒന്നും പറയേണ്ടുന്ന ഒരു കാര്യവും എനിക്കില്ല. ഓരോരുത്തന്മാര് വന്ന് തെറിവിളികളാ. ആ നൈറ്റ് ലവ്, നൈറ്റ് ലവിന് വാപ്പായെ കൊണ്ടുപോകുന്നുണ്ടെന്ന്, വാപ്പാടെ കൂടെ ഉമ്മായും പോകുന്നുണ്ടെന്ന് ഒരുത്തൻ വന്നിട്ട്. സിറാജെ, മുഹമ്മദിയന്റെ പാരമ്പര്യവും കൾച്ചറും എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു അവസരമാടാ ഇത്തരം ലൈവുകളൊക്കെ. ജനങ്ങൾ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിക്കോട്ടെ, അത്രേ ഉള്ളൂ ഇതിനകത്ത്. പ്രത്യേകിച്ച് ഇതിനകത്തൊന്നുമില്ല. എന്താണ് ഒരു മുഹമ്മദിയൻ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെ ഏത് രൂപത്തിലായിരിക്കും ഇവര് കൈകാര്യം ചെയ്യുന്നത് ജനങ്ങളൊന്ന് മനസ്സിലാക്കും. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ കാര്യം. എങ്ങനെയാണ് ഇത്രയധികം ശത്രുക്കൾ ഉണ്ടായത്? ഒരു മന്ത്രിയെ മുമ്പിൽ നിർത്തി എന്നെ വീഴ്ത്തണം എന്ന് ഇവർക്ക് തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇസ്ലാമിനെ കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കുന്നു. ഇസ്ലാമിനെ കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കുന്നു. ഇപ്പോ ഒരു കാട്ടില് ഒരു മനുഷ്യൻ ഒറ്റപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. താൻ ഒരിക്കലും ഇവിടെ നിന്ന് രക്ഷപ്പെടില്ല എന്ന് അയാൾ ഉറപ്പിച്ചു. അയാൾ അങ്ങനെ പേടിച്ചു നിൽക്കുക. കഴിക്കാനൊന്നുമില്ല, കുടിക്കാനൊന്നുമില്ല, വഴി തെറ്റിപ്പോയി, ഇനിയും ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന ഒരു സാഹചര്യത്തില് നമ്മൾ അറിയാതെ അള്ളാഹുവിനെ വിളിച്ചു പോകുമെന്നും അള്ളാഹുവിൽ വിശ്വസിച്ചു പോകുമെന്നും ഒരു കച്ചിത്തുരുമ്പിന് വേണ്ടിയിട്ട് കൊതിച്ചു പോകുമെന്നും അതുവരെ പറഞ്ഞതിനെല്ലാം മാപ്പ് പറയുമെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് ചില ആളുകൾ എന്നെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ മതഗ്രന്ഥം പഠിച്ച് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആളാ ഞാൻ. എന്നെ കൺവിൻസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇത്തരം ആശയങ്ങളൊന്നും പോരാതെ വരും. ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ എവിടെങ്കിലും വായിച്ച തുണ്ടും മുറിയും ഒക്കെ കണ്ടിട്ടാണ് ഇസ്ലാം മതം വിട്ടതെങ്കിലൊക്കെ നിങ്ങൾക്കത് പറയാം. പക്ഷെ ഞാൻ അങ്ങനെ ഉപേക്ഷിച്ച ആളല്ല. ഇവിടെ നിന്നൊക്കെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട അയാള് ഇതിന് ഈ കാട്ടിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് നമ്മുടെ ആടുജീവിതം അല്ലെ പൃഥ്വിരാജിന്റെ, അതുപോലെയൊക്കെയാണ് എന്ന് ഒരു ദുരന്ത കഥ അല്ലെ? ആലോചിക്കണം. അപ്പൊ ഒരു മനുഷ്യനെ അള്ളാഹു ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുന്നത്, ശിക്ഷിക്കുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ അവന്റെ മനുഷ്യാവകാശത്തെ കുറിച്ച് എന്താ അള്ളാഹു ചിന്തിക്കാത്ത? ഇപ്പൊ ഒരു കുഞ്ഞ് ക്യാൻസറായി, കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല. വിശ്വാസികൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയും വിശ്വാസികളെ ദൈവത്തിലേക്ക് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയും ഈ കൊച്ചു കുഞ്ഞിനെ വർഷങ്ങളോളം ഈ ഭൂമിയിലിട്ട് ഇങ്ങനെ വേദനിപ്പിച്ച് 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 അള്ളാഹുവിന് എന്ത് സുഖമാണ് കിട്ടുന്നത്? ഏ ലോകത്തോട് അള്ളാഹുവിലേക്ക് ജനങ്ങളെ അടുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മനുഷ്യനെ, ഈ കുഞ്ഞിനെ ഇങ്ങനെ ശിക്ഷിക്കുന്നത് എന്ന് നിങ്ങൾ പറയുമ്പോ നിങ്ങൾക്ക് കുറച്ചിലൊന്നും തോന്നുന്നില്ലേ? നിങ്ങൾക്ക് അപമാനമൊന്നും തോന്നുന്നില്ലേ? ഈ മനുഷ്യ കുഞ്ഞിന്റെ നീതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഏ ഒരു മനുഷ്യനെ വേദനിപ്പിച്ച് മറ്റൊരു വിഭാഗം മനുഷ്യരെ പഠിപ്പിക്കാനോ എന്ത് സന്ദേശമാണ് അള്ളാഹു ഇതുകൊണ്ട് കൊടുക്കുന്നത്? ഉം? മറ്റുള്ളവരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞിനെ ഇട്ട് പരീക്ഷിക്കുക. ഇതൊക്കെ വിശ്വസിക്കണം അല്ലേ? ഇതൊക്കെ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചേക്കണം അല്ലേ? നിങ്ങള് ഈ കാരുണ്യവാനായ അള്ളാഹുവിന്റെ ആശയം മാർക്കറ്റ് ചെയ്യുന്ന രീതിയുണ്ടല്ലോ, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ ദുരിതവും അള്ളാഹുവിൽ നിന്ന്. അതാ ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ലതും ചീത്തയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അത് വിശ്വസിക്കണം. ഇതൊക്കെ ഒരു മനുഷ്യനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയാണോ ഇത്തരം പരീക്ഷണങ്ങള്? ഏ ലോകത്തിലെ ഏത് ദുരിതത്തിലും ഏത് പ്രതിസന്ധിയിലും ഒരു വിഭാഗം ആളുകൾ പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുന്നു. ഗോളടിക്കുന്നത് അപ്പോഴും പടച്ചു. ഇപ്പൊ അർജുന്റെ വിഷയം എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അവിടെ പ്രയത്നിക്കുന്ന ആളുകളുടെ ആ രാവെന്നും പകലെന്നുമില്ലാതെ കാറ്റെന്നും മഴയെന്നുമില്ലാതെ അധ്വാനിക്കുന്ന ആളുകളുടെ ആ ഒരു എഫേർട്ടിന് എന്ത് സമാധാനം പറയും? ഉം? ഇവിടെ പടച്ചോന്റെ ഫാൻസുകള് എവിടെയും ഉണ്ടാകും ക്രെഡിറ്റ് അടിച്ച് പടച്ചോന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ പൊള്ളത്തരങ്ങൾ യുവത മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് അവർ ഈ മതം ഉപേക്ഷിക്കുന്നത്. ഇത്തരം കഥകൾ നിഗൂഢതയാണ് എന്നവർ മനസ്സിലാക്കുന്നു. മസ്തിഷ്കം മരവിച്ചിട്ടില്ലാത്തത് കൊണ്ട് യാഥാർത്ഥ്യം അന്വേഷിക്കണം, കണ്ടെത്തണം എന്ന് അവർ മനസ്സിലാക്കുന്നു. ഇത് പടച്ചോനെ സംബന്ധിച്ചിടത്തോളം പൂച്ച വീഴുന്നത് പോലെയാണ്. എങ്ങനെ വീണാലും നാലുകാലിലാണ്. ഇപ്പൊ അർജുനെ ജീവനോട് കിട്ടിയാലും അത് അള്ളാഹുവിന്റെ കഴിവും മികവും.
അതല്ല, എന്തെങ്കിലും അനർത്ഥം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പരീക്ഷണം. ഇതൊക്കെ ഏതോ കാലത്ത് മനുഷ്യൻ വലിച്ചെറിഞ്ഞ ആശയങ്ങളാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇനി അതൊന്നും വളർന്നു വരുന്ന ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ഒരു യുവതലമുറയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചാൽ അവരത് വലിച്ചെറിയും. ഇനിയും രാത്രി വീണ്ടും കാണാം. അല്ല, ഇസ്ലാമിൽ നിന്നും എല്ലാവരും പുറത്തു പോകണം എന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല ആഷിഫെ, ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നുമില്ല. ഒരല്പം ചിന്തിക്കാൻ സാധിക്കണം, അത്രേ ഉള്ളൂ. ഒരല്പം ചിന്തിക്കാൻ സാധിക്കണം. ഞാന് ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾ നോക്കിക്കോ. ഇസ്ലാമിനെ വിമർശിക്കണമെന്നൊന്നും യാതൊരാഗ്രഹവുമില്ല. എവിടത്? ഒരു ഉസ്താദിന്റെ പ്രഭാഷണമാണ്. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഞാനോ നിങ്ങളോ?
വരും. പിന്നെ അത്ഭുതകരമായ ഒരു കാര്യം, ജിന്നുകളിൽ എല്ലാ വിഭാഗക്കാരും ഉണ്ട്, എല്ലാ വിഭാഗക്കാരും ഉണ്ട്. മുസ്ലിങ്ങളുണ്ട്, അമുസ്ലിങ്ങളുണ്ട്, അമുസ്ലിങ്ങളിൽ തന്നെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്, എല്ലാ മതവിഭാഗങ്ങളെയും പിന്തുടരുന്ന ജിന്നുകളുണ്ട്, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, യുക്തിവാദികളുണ്ട്, എല്ലാ ടീമുണ്ട്. ജിന്നുകളെ നമുക്ക് കാണാൻ കഴിയുമോ? ഇതൊരു ചോദ്യമാണ്. ജിന്നുകളെ കാണാൻ കഴിയുമോ? ആ, കാണാൻ കഴിയും. എങ്ങനെ? ജിന്നുകളുടെ യഥാർത്ഥ രൂപത്തിൽ നമുക്ക് അവരെ കാണാൻ കഴിയില്ല. അത് വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹു. നിങ്ങൾക്ക് അവരെ നേരിട്ട് കാണാൻ കഴിയില്ല, അവർക്ക് നിങ്ങളെ കാണാം. പക്ഷെ അവർ രൂപം മാറി വന്നാൽ, വേഷം മാറി വന്നാൽ, അവർ ചില മൃഗങ്ങളുടെ അല്ലെങ്കിൽ ചില ആളുകളുടെയൊക്കെ രൂപത്തിൽ വന്നാൽ അവരെ നമുക്ക് കാണാൻ പറ്റും. ജിന്നുകൾ ഇവിടെ നേരത്തെ ജീവിക്കുന്നവരായി. പിന്നെ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചതെന്ന് പറയുമ്പോൾ തീ ഒരു എനർജിയാണ്, തീ ഒരു എനർജിയാണ്, ഒരു ഊർജ്ജമാണ്. ഓ അപ്പോ ഇംഗ്ലീഷിൽ ജീനി എന്നാണ് പറയാ, ജിനി, ജിന്നിന്. അപ്പോ ജിനി is created from energy. അപ്പൊ എനർജിക്ക് ഒരു പക്ഷേ രൂപം മാറാനൊക്കെ വളരെ ഈസിയാണ്. പ്രത്യേക രൂപമൊന്നും ഉണ്ടാവില്ല, പല രൂപങ്ങളിലും അത് നമുക്ക് കാണാൻ പറ്റും. മിന്നൽ ഒരു എനർജിയാണ്, മിന്നൽ സ്മോക്ക്ലെസ് ഫയർ ആണ്, അതൊരു എനർജിയാണ്. ആ എനർജി പല രൂപത്തിലും പല ഭാവത്തിലും നമുക്ക് കാണാൻ പറ്റും. അതുപോലുള്ള ഒരു എനർജിയാണ് ജിന്നി എന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പൊ പല വെളിച്ചത്തിന്റെ രൂപത്തിലും പല രൂപത്തിലൊക്കെ അതിനെ കാണാൻ പറ്റും, അല്ലെങ്കിൽ അനുഭവിക്കാൻ പറ്റും. ഇനി ജിന്നുകളുടെ യഥാർത്ഥ രൂപം അവർ സ്വീകരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും അവരുടെ യഥാർത്ഥ രൂപം? അത് പറയുന്നുണ്ട്. കുറെയൊക്കെ മനുഷ്യരുടേതിന് സമാനമാണ്, പക്ഷേ തല അല്പം വലുതായിരിക്കും ജിന്നുകളുടെ. കണ്ണിന് നീളം അല്പം കൂടും, നമ്മുടേതുപോലെ പുറത്തേക്ക് ശരിക്ക് കാണില്ല, കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ കുഴിഞ്ഞിരിക്കുന്ന രൂപത്തിലായിരിക്കും ജിന്നുകളുടെ കണ്ണുകൾ ഉണ്ടാവുക. അത്രേ ജപ്പാൻകാരുടെ, ചൈനക്കാരുടെയും കൊറിയക്കാരുടെ ഒക്കെ പോലെ ഉള്ളിലേക്ക് കുഴിഞ്ഞു നിൽക്കുന്ന രൂപത്തിലായിരിക്കും ഉണ്ടാവുക. പിന്നെ കണ്ണുകളുടെ നിറം ചുവപ്പ് അങ്ങനെയൊന്നുമില്ല, ചുവപ്പും കറുപ്പും നീലയും ഒക്കെയുണ്ട്. പല വ്യത്യസ്ത തരത്തിലുള്ള കണ്ണുകളുള്ളവരുണ്ട്. ചെവി കുതിരയുടേതുപോലെയും പൂച്ചയുടേത് പോലെയുള്ള ചെവികളൊക്കെ ഉള്ളവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
മിക്കവാറും ജിന്നുകൾ രൂപം മാറുമ്പോൾ സ്വീകരിക്കുന്ന ജീവികളാണെന്ന് പൂച്ച, കുതിര, സിംഹം. എന്നാൽ ഈ രൂപങ്ങളിൽ അധികവും മുസ്ലിം ജിന്നുകളാണ് മാറാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അവിശ്വാസികളായ ജിന്നുകൾ മിക്കവാറും നായ പോലെയുള്ള ജീവികളുടെ രൂപ സാദൃശ്യമാണ് ആവാൻ ഇഷ്ടപ്പെടുന്നത്. പിന്നെ മൂക്ക് മനുഷ്യരുടേതുപോലെ തന്നെ മധ്യത്തിലാണ്, ഫിലിപ്പൈൻകാരുടെ മൂക്ക് പോലെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. മുസ്ലിം ജിന്നുകളായ പുരുഷന്മാർ താടി നീട്ടി വളർത്തുന്നു. അതുപോലെ സ്ത്രീകൾ മുടി നന്നായി വളർത്തുന്നു. ജിന്നുകളുടെ ലോകത്ത് സ്ത്രീകളുടെ സൗന്ദര്യത്തിന്റെ പ്രതീകമായി നീട്ടി വളർത്തുന്ന മുടിയെ അവർ കാണുന്നു. മാത്രമല്ല, മുടിയുടെ നീളം കാരണം പിറകുവശം മുഴുവനായി മറഞ്ഞു കടന്ന് നിലത്ത് മുടി വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നവരും അവരുടെ കൂട്ടത്തിലുണ്ട് എന്നും പറയുന്നത്. കൈകളും കാലുകളൊക്കെ ഏകദേശം മനുഷ്യരുടേതുപോലെ തന്നെയാണ്. പക്ഷെ നീണ്ട കൈത്തണ്ടകളും കാൽത്തണ്ടകളും ഒക്കെയാണ് അവർക്ക് ഉള്ളത് എന്നൊക്കെ കാണാൻ പറ്റും. അതുപോലെ അസ്ഥികൂടവും ശ്വാസോച്ഛ്വാസവും ദഹന വ്യവസ്ഥയും ഹൃദയവും അങ്ങനെ എല്ലാ മനുഷ്യരുടേതുപോലെ തന്നെ അവർക്കും എല്ലാം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരുടെ അസ്ഥികളൊക്കെ നല്ല വലിപ്പമുണ്ടെങ്കിലും മറ്റു ശരീരഭാഗങ്ങളൊക്കെ
ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാ? ഉം? ഞാനാ? ആണോ? ഇതൊക്കെയാണ് ഇസ്ലാം. ഇതൊക്കെ കേൾക്കുന്ന യുവാക്കളും യുവാ യുവതികളുമൊക്കെ നമുക്കിതിട്ട് തന്നിട്ട് ചോദിക്കാം, ടീച്ചറെ ഇത് ശരിയാണോ, നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കുന്നത്? അപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യം റെഫറൻസ് സഹിതം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടി വരുന്നതാണ്. അപ്പൊ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇവിടെ ആഷിഫ് ആഷി, മുഹമ്മദിന്റെ ആശയമാണ് തെറിവിളി എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുക? ഓരോ വ്യക്തിയെയും വെച്ചിട്ടല്ല ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത്. മുഹമ്മദിനെ വെച്ചിട്ടല്ലടാ ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത്. ഉം മുഹമ്മദ് നബി എന്ത് ചെയ്തു, എന്ത് പറഞ്ഞു, എന്ത് അനുവാദം നൽകി എന്നത് വെച്ചിട്ടല്ലേ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുക. ഏ അപ്പൊ മുഹമ്മദ് നബി എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, അബു അഫാക്ക് എന്ന് പറഞ്ഞ നൂറ്റിനാലുകാരൻ ഒരു കവിത എഴുതിയതിന്റെ പേരിൽ അയാളുടെ തലയെടുത്തു. അസ്മാ ബിൻത് മർവാൻ എന്ന് പറയുന്ന സ്ത്രീ പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് എഴുതിപ്പോയി. അഞ്ചു മക്കളുടെ ഉമ്മയാണ്. പാല് കുടിച്ചുകൊണ്ട് മാറിൽ കിടന്ന കുഞ്ഞിനെ എടുത്തു വലിച്ചിട്ടാണ് അവരുടെ മാറിലേക്ക് കത്തി താഴ്ത്തി ഇറങ്ങുന്നത്. ചരിത്രം പഠിക്കണമെന്ന് തന്നെ ഞാനും പറയുന്നു. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീ സിറിയയിലേക്ക് സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? ട്രൂ മാൻ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. ആഷിഫ് എവിടെ? അതുവഴി പോയോ? ഒരു ദിവസം പ്രവാചകൻ വന്ന സമയത്ത് ആയിഷയുടെ വീട്ടിൽ ഒരു അന്യപുരുഷനെ കണ്ടു. ഉടനെ വാളൂരി അലിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാം, അവന്റെ തലയും എടുത്തോണ്ട് മനുഷ്യൻ വീട്ടിൽ വരുന്നതെല്ലാം ഡിങ്കോഡാൽഫിക്കാണെന്ന് ഉറപ്പിച്ചോ? പോയി അലി പോയി ആദ്യം തുണി പൊക്കി അയാളുടെ ലിംഗം നോക്കി, ലിംഗം ഇല്ലാത്തവനാണ്. ശരി, തിരിച്ചു വന്നിട്ട് പറഞ്ഞ നബിയെ ഡിങ്കോഡാൽഫി ഒന്ന് നടന്നിട്ട് അയാൾക്ക് ലിംഗം ഇല്ല, പോട്ടെ സാരമില്ല, വെറുതെ വിട്ടു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഏ ഇങ്ങനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ആളുകളെയൊക്കെ പിടിച്ചങ്ങ് കൊല്ലുക. നബിയല്ലേ മാതൃക? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകയല്ലേ പ്രവാചകൻ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ പ്രവാചകനെ നമ്മൾ പിൻപറ്റണ്ടേ? ഇവരൊക്കെയാണ് ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഞങ്ങളൊക്കെ ശരിയായി ധരിപ്പിക്കുവാണ് ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെ. അതുകൊണ്ടാണ് ഈ കൊല്ലേണ്ടി വരുന്നത്.
അതുകൊണ്ടാണ് എനിക്കെതിരെ കേസുകൾ ഇങ്ങനെ കൂമ്പാരമായി വരുന്നത്. എന്തുകൊണ്ടാണ് എന്റെ ശബ്ദത്തെ ഇവർ ഭയക്കുന്നത്? റഫറൻസ് ഉള്ളത് കൊണ്ട്, ഇസ്ലാമിക കിതാബുകൾ എടുത്ത് നിരത്തി കാര്യങ്ങൾ വിശദമായി പറയുന്നത് കൊണ്ട്. നാളെ ഉണ്ടാകുമോ എന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. അകത്താകുന്നത് വരെ നമുക്ക് ഈ ആശയവുമായിട്ട് ഫൈറ്റ് തുടരാം. നന്ദി. മന്ത്രിയാണെതിരെ, ഏത് സമയവും അകത്താകാം. ഏതൊക്കെ കുറ്റങ്ങളാണ് നമ്മുടെ തലയിൽ വന്ന് വീഴുന്നത് എന്നറിയില്ല. എന്തായിരുന്നാലും ഒരു ട്വന്റി ട്വന്റി മാച്ചിന് തയ്യാറാണ്. നന്ദി.